മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സർക്കാർ കരാറുകാർ വ്യാഴാഴ്ച കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. പൊതുമരാമത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാർ സർക്കാർ കരാറുകാർക്ക് നൽകിയ വാക്ക് പാലിക്കണമെന്നും കരാറുകാരുടെ ബില്ലുകൾ ഉടൻ നൽകണമെന്നും ആവശ്യപ്പെട്ട് Kerala ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ കരാറുകാർ വ്യാഴാഴ്ച കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തും. രാവിലെ 11 മണിക്ക് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ സമരം ഉദ്ഘാടനം ചെയ്യും. ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾ എന്ന ഓമനപ്പേരിൽ ബിനാമി നിർമ്മാണ കമ്പനികൾക്ക് സംസ്ഥാനത്തെ കരാർ ജോലികൾ തീറെഴുതിയതായി ഭാരവാഹികൾ malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗവൺമെന്റ് കരാറുകാർ ഒരു എത്രത്തോളം എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം പ്രയാസത്തിലാണ്. ഇതിലേറെ ഇനിയൊരു മേഖലയിൽ പ്രയാസമുണ്ടാവാത്ത അവസ്ഥയിലോളം ആളുകൾ ആത്മഹത്യയുടെ വക്കിലാണ്. മേഖലയിലുള്ള കരാറുകാരും ബില്ല് കിട്ടാത്തതും മറ്റു പല പ്രശ്നങ്ങളുമായി വളരെ പ്രയാസത്തിലായതിൻ്റെ കാരണത്തിൽ ആൾ Kerala ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കേരളത്തിലെ 13 കലക്ടറേറ്റുകളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും ഫെബ്രുവരി 1-ന് മാർച്ചും ധർണാ സമരവും സംഘടിപ്പിക്കുകയാണ്. അതോടനുബന്ധിച്ച് തന്നെ ഫെബ്രുവരിയിൽ തന്നെ ടെൻഡറുകൾ ബഹിഷ്കരിച്ചുകൊണ്ട് വർക്കുകൾ നിർത്തിവെച്ച് കേരളത്തിലെ വികസനങ്ങൾ മൊത്തം സ്തംഭിപ്പിച്ചുകൊണ്ട് ഉള്ള സമരത്തിനും അസോസിയേഷൻ നേതൃത്വം നൽകുന്നതാണ്. ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് മേഖലയിൽ പണിയെടുക്കുന്ന കരാറുകാർക്ക് ഏകദേശം 16,000-ത്തോളം കോടി രൂപയാണ് ഗവൺമെൻറ് നൽകാനുള്ളത്.
കരാറുകാർ രേഖപ്പെടുത്തിയ തുകയിൽ നിന്ന് 10% അധികം തുകയ്ക്കാണ് ഇക്കൂട്ടർക്ക് പ്രവർത്തികൾ നൽകുന്നത്. ഈ ഇനത്തിൽ വർഷം 500 കോടിയിലധികം രൂപ സംസ്ഥാന ഖജനാവിന് നഷ്ടം സംഭവിക്കുന്നതായി അവർ പറഞ്ഞു. നാടിന്റെ വികസനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന സർക്കാർ കരാറുകാർ ഗത്യന്തരമില്ലാതെ ഈ മേഖല വിടുകയാണ്. ജോലികൾ ടെൻഡർ ചെയ്യുന്ന സമയത്ത് സാധാരണ കരാറുകാർ ദർഗാസ് ഫോറത്തിന്റെ ഫീസ് അടയ്ക്കണം. ഇത് വലിയൊരു തുകയാകും. കൂടാതെ earnest money deposit, security deposit എന്നിവ നൽകണം. 10 കോടി രൂപയുടെ ഒരു ജോലിക്ക് അതിന്റെ 5% 50 ലക്ഷം രൂപ അടക്കം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ സാധാരണ കരാറുകാരന്റെ ടെൻഡർ സ്വീകരിക്കൂ. എന്നാൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റികൾക്ക് ഇത്തരത്തിലുള്ള ചെലവുമില്ല. അവർക്ക് ഒരു സ്റ്റാമ്പ് പേപ്പറിൽ പ്രിലിമിനറി എഗ്രിമെന്റ് മാത്രം വെച്ചാൽ മതിയാകും. പ്രവൃത്തി കിട്ടിക്കഴിഞ്ഞാലും പ്രവൃത്തിയുടെ ആകെ തുകയുടെ 5% സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സർക്കാരിന് നൽകണം. ഈ നടപടികളൊന്നും തന്നെ സൊസൈറ്റികൾക്ക് ബാധകമല്ലെന്ന് അവർ പറഞ്ഞു. ഈ വിധത്തിൽ എല്ലാ നിലയ്ക്കും കേരളത്തിലെ ഇത്തരം സൊസൈറ്റികളെ പ്രീണിപ്പിക്കുകയാണ്.
ടെൻഡറിൽ എല്ലാവർക്കും തുല്യനീതി വേണമെന്നാണ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. മത്സര സ്വഭാവമുള്ള ടെൻഡറുകളിൽ ഏറ്റവും കുറവ് കാണിക്കുന്നയാൾക്ക് ജോലി നൽകണമെന്നാണ് അസോസിയേഷന്റെ നിലപാട്. തൊഴിലാളികൾ നടത്തുന്ന ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റികൾ സാധാരണ നിലയിൽ 10 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെയുള്ള പ്രവൃത്തികൾ എടുക്കാനേ കഴിയൂ. എന്നാൽ ഈ സൊസൈറ്റികളുടെ പേരിൽ ആയിരക്കണക്കിന് കോടികളുടെ പ്രവൃത്തികളാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ലാഭം മുഴുവനും ഏതാനും ചില സ്വകാര്യ വ്യക്തികളുടെ കീശയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം കരാറുകാർ ജോലി നിർത്തിവെച്ച് സമരം നടത്തിയപ്പോൾ പ്രവൃത്തികളിലെ നിരക്ക് വ്യതിയാനം അനുവദിക്കാമെന്നും ലൈസൻസ് പുതുക്കുന്നതിന് 5 വർഷത്തെ കാലാവധി അനുവദിക്കാമെന്നും സമ്മതിച്ചിരുന്നു. പക്ഷേ ഇക്കാര്യങ്ങൾ നടപ്പായിട്ടില്ലെന്നും സാധാരണ കരാറുകാരെ സർക്കാർ ദ്രോഹിക്കുന്നത് തുടരുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. അക്ബർ, ജില്ലാ ജനറൽ സെക്രട്ടറി പി.പി. അബ്ദുനാസർ, സെക്രട്ടറിമാരായ എ.പി. സൈതലവി എന്ന കുഞ്ഞാൻ, വി.പി. ഹർഷാദ്, പി.എം. അബ്ദുൾ ഷുക്കൂർ, എൻ. കുഞ്ഞലവി എന്ന കുഞ്ഞിപ്പ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.